പ്രതിക്ക് എന്തെങ്കിലും കോടതിയെ ബോധിപ്പിക്കാനുണ്ടെങ്കിൽ ബോധിപ്പിക്കാം.
ഞാൻ അറിഞ്ഞുകൊണ്ട് ചെയ്ത ക്രൂരമായ കുറ്റത്തിന് തരാവുന്ന ഏറ്റവും വലിയ ശിക്ഷ തന്നെ ബഹുമാനപ്പെട്ട കോടതി തരണമെന്ന് മാത്രമേ എനിക്ക് കോടതിയോട് അപേക്ഷിക്കാനുള്ളൂ.
സണ്ണി എന്ന ചെറുപ്പക്കാരനെ വൈരാഗ്യബുദ്ധിയോടെ കരുതിക്കൂട്ടി കൊലപ്പെടുത്തി എന്ന കുറ്റം പ്രതി തന്നെ കുറ്റസമ്മതം നടത്തുകയും കുറ്റം സംശയാതീതമായി തെളിയിക്കപ്പെട്ടിരിക്കുകയുമാകയാൽ I P C മുന്നൂറ്റി രണ്ടാം വകുപ്പ് അനുസരിച്ച് പ്രതിയെ ജീവപര്യന്തം കഠിന തടവിന് ശിക്ഷിച്ചിരിക്കുന്നു.
വിസ്താരവും വിധിയൊക്കെ കഴിഞ്ഞു. ഇനിയെങ്കിലും എന്നോട് പറഞ്ഞൂടെ സൂസന്ന, എന്തിനാണിത് ചെയ്തത്?
എന്നോട് അത് മാത്രം ചോദിക്കരുത്, ഞാൻ പറയില്ല. മോള് വളരുമ്പോൾ അമ്മയെ ചോദിച്ചാൽ ഇങ്ങനൊരമ്മ ജീവിച്ചിരിപ്പുള്ളതായി പറയരുത്. ഞാൻ പൂജിക്കുന്ന ദൈവങ്ങളുടെ കൂട്ടത്തിൽ എന്നും രാജേട്ടനും ഉണ്ടാവും. ഇനി ഒരിക്കലും എന്നെ ഒന്ന് കാണാൻ പോലും രാജേട്ടൻ ശ്രമിക്കരുത്. രാജേട്ടൻ എന്നെ മറക്കണം, എന്നേക്കുമായി മറക്കണം, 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 മറക്കണം.
സാർ, ഹോസ്പിറ്റലെത്തി.
ഒരു മരണക്കിടക്ക എന്ന് തന്നെ പറയാം. ഏത് നിമിഷവും എന്ത് സംഭവിക്കാം. ആദ്യമൊക്കെ മിസ്റ്റർ നമ്പ്യാരെ ഒരിക്കലും അറിയിക്കരുതെന്ന് കർശനമായി പറഞ്ഞിരുന്നെങ്കിലും അവസാനമായപ്പോ എന്നോട് തന്നെ പറഞ്ഞു മിസ്റ്റർ നമ്പ്യാരെയും മോളെയും കാണണമെന്ന്. എനിക്കെല്ലാം അറിയാവുന്നതുകൊണ്ട് പറയാണ്, എന്തെങ്കിലുമൊക്കെ ചോദിക്കാനും പറയാനും ഉണ്ടെങ്കിൽ മുഴുവൻ ചോദിക്കണം. സൂസന്നയ്ക്കും പലതും പറയാൻ കാണും. ജീവിച്ചിരിക്കുന്നവർക്ക് അതൊരു സമാധാനവും യാത്രയാവുന്നവർക്ക് അതൊരാശ്വാസമായിരിക്കും.
Susanna, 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 ഇതാരൊക്കെയാ വന്നിരിക്കുന്നത് നോക്കൂ.
മോളെ,
മോളെ,
അമ്മയോട് മോളെ ക്ഷമിക്കണം.
മോൾ അങ്കിളുടെ കൂടെ പോരെ, ഡാഡി ഇവിടെ ഇരിക്കട്ടെ. ഞാൻ മോളെ എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോവാണ്. ബ്രിഗേഡിയർ അങ്ങോട്ട് വന്നാൽ മതി. ഞാൻ വൃന്ദാവൻ കോളനിയിലാണ് താമസം, നമ്പർ ടെൻ.
ഓക്കെ. മോള് ഡോക്ടർ അങ്കിളിന്റെ കൂടെ ചെല്ല്, ഡാഡി അങ്ങ് വന്നേക്കാം.
വരൂ മോളെ, വരൂ.
സൂസന്നയെ കാണാൻ ഞാൻ നാലഞ്ച് തവണ സെൻട്രൽ ജയിലിൽ വന്നിരുന്നു. പക്ഷെ അപ്പോഴൊന്നും സൂസന്ന എന്നെ കാണാൻ സമ്മതിച്ചില്ല. സാരമില്ല, ഇനി എപ്പോഴും ഞാൻ അടുത്ത് തന്നെ ഉണ്ടാവും.
എന്നെ എപ്പ കണ്ടാലും ചോദിക്കാൻ പോകുന്ന ചോദ്യത്തിന് ഉത്തരം പറയാനുള്ള ശക്തി ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ കാണാൻ സമ്മതിക്കാഞ്ഞത്.
ഇനി ആ ചോദ്യം ഉത്തരമില്ലാതെ തന്നെ അവശേഷിക്കട്ടെ. സൂസന്ന ഇല്ലാതെയുള്ള എന്റെ ഏകാന്തമായ പത്ത് പതിനൊന്ന് വർഷം എനിക്കൊരുപാട് ഉത്തരങ്ങൾ തന്നു കഴിഞ്ഞു.
അല്ല, രാജേട്ടനെല്ലാം അറിയണം. അല്ലെങ്കിൽ എന്നെയും എന്റെ കുടുംബത്തെയും രക്ഷിച്ച രാജേട്ടനോട് ഞാൻ കാണിക്കുന്ന ഏറ്റവും വലിയ ക്രൂരതയാവും അത്.
വേണ്ട സൂസന്ന, എനിക്കൊന്നും അറിയണ്ട. ഇനി എനിക്ക് എന്റെ സൂസന്നെ തിരിച്ചു കിട്ടിയാ മതി.
പോരാ, രാജേട്ടനെല്ലാം അറിയണം. ഞാൻ ഈ ലോകം വിട്ടു പോകുന്നതിന് മുൻപ് രാജേട്ടൻ അറിയാത്ത ഒരു രഹസ്യവും എനിക്കുണ്ടാവാൻ പാടില്ല. രാജേട്ടനെയും മോളെയും പിരിഞ്ഞുള്ള ജയിലിലെ ഏകാന്തതയിൽ ഏഴെട്ട് വർഷങ്ങൾ കരഞ്ഞു തീർത്ത പക്വതയിൽ നിന്നോ അറിവിൽ നിന്നോ ആവാം ഒരിക്കലും രാജേട്ടൻ അറിയരുതെന്ന് ഞാൻ കരുതിയ കുറെ സത്യങ്ങൾ എഴുതി വയ്ക്കാൻ എനിക്ക് ധൈര്യമുണ്ടായത്. സത്യത്തിൽ എന്റെ ജീവിതത്തിൽ രാജേട്ടനിൽ നിന്ന് ഒളിച്ചു വെച്ചിരുന്ന ആർക്കും അറിവില്ലാത്ത ഒരു അധ്യായം എനിക്കുണ്ടായിരുന്നു. സ്നേഹമെന്ന പദത്തിന്റെ എല്ലാ വിശുദ്ധിയോടും കൂടി ഞാനും സണ്ണിയുമായുള്ള ഒരു അധ്യായം.
ഒരു പ്രാരാബ്ധം മറ്റൊരു പ്രാരാബ്ധത്തെ സ്നേഹിക്കുന്നു അല്ലേ? സത്യത്തിൽ ഇന്നലെ സൂസന്നയുടെ വീട് കണ്ടപ്പോ എനിക്ക് എന്റെ വീടാണ് ഓർമ്മ വന്നത്. എന്റെ നന്മയ്ക്ക് വേണ്ടി മാത്രം പ്രാർത്ഥിച്ച് കഴിയുന്ന പ്രായം ചെന്ന അമ്മയും എന്നിലൂടെ മാത്രം ഭാവി സ്വപ്നം കണ്ട് കഴിയുന്ന മൂന്ന് പെങ്ങന്മാരും. ഒരു ജൂനിയർ ഡോക്ടറുടെ ശമ്പളം കൊണ്ട് മാത്രം വേണം ആ വീട് പുലരാൻ.
നമ്മുടെ ആഗ്രഹം നടക്കില്ലെന്ന് എനിക്കറിയാമായിരുന്നു. സാരമില്ല, മറക്കാനും പൊറുക്കാനും കഴിയാത്ത ഒരു തെറ്റും നമ്മൾ ചെയ്തിട്ടില്ല. പരസ്പരം സ്നേഹിച്ചു പോയി, ഒരുമിച്ച് ജീവിക്കാൻ ആഗ്രഹിച്ചു പോയി, അത്രയല്ലേ ഉള്ളൂ. എന്റെ മനസ്സിലെന്നും സണ്ണിയെക്കുറിച്ച് നല്ല ഓർമ്മകളേ ഉണ്ടാവൂ.
പൈങ്കിളി കഥകളിൽ വായിച്ചു മടുത്ത് കുടുംബ പ്രാരാബ്ധം പറഞ്ഞൊഴിഞ്ഞു മാറുന്ന നട്ടല്ലില്ലാത്ത ഒരു പ്രണയക്കോലമാണ് ഞാനെന്ന് എനിക്കറിയാം. ഒരുപാടൊക്കെ പറഞ്ഞ് മോഹിപ്പിച്ചിട്ട്
പിന്നെ ഇതുപോലെ ഒറ്റയ്ക്ക് ഒരിക്കലും ഞങ്ങൾ കണ്ടിരുന്നില്ല. അഥവാ വല്ലപ്പോഴും ഹോസ്പിറ്റലിലെ ഇടനാഴികളിലോ വഴിയിലോ ഒക്കെ അവിചാരിതമായി കണ്ടുമുട്ടിയാൽ ഒരു നോട്ടം, ഒരു മന്ദഹാസം, അത്രമാത്രം. ആ ഇടയ്ക്കാണ് റോഡിൽ വെച്ച് ആകസ്മികമായി രാജേട്ടൻ എന്നെ കണ്ടുമുട്ടുന്നത്. രാജേട്ടൻ എന്നോട് വഴിയിൽ വെച്ച് ഒന്ന് രണ്ട് തവണ സംസാരിക്കാൻ ശ്രമിച്ചുവെന്നറിഞ്ഞപ്പോൾ രാജേട്ടന്റെ എല്ലാ സ്വഭാവങ്ങളും അറിയാമായിരുന്ന സണ്ണി എന്നെക്കുറിച്ച് വല്ലാതെ ഭയന്നിരുന്നു.
മേജർ രാജശേഖരൻ നമ്പ്യാർ എനിക്കൊരു സുഹൃത്തെന്നതിലുപരി സ്വന്തം ജ്യേഷ്ഠനെ പോലെയാണ്. പക്ഷേ സൂക്ഷിക്കണം, എന്തെങ്കിലും ചോദിച്ചാൽ ഉടക്കാനൊന്നും പോണ്ട, വല്ലതും പറഞ്ഞ് ഒഴിഞ്ഞു മാറിയേക്കണം. അല്ലെങ്കിൽ അയാൾ വീണ്ടും ശല്യം ചെയ്യും. അതാ സ്വഭാവം. സാരമില്ല, ഞാൻ നോക്കിക്കോളാം.
പക്ഷേ പിന്നീട് രാജേട്ടൻ സീരിയസ് ആണെന്നറിഞ്ഞപ്പോൾ സണ്ണി തന്നെയാണ് രാജേട്ടനെ വിവാഹം കഴിക്കാൻ എന്നെ വളരെയധികം നിർബന്ധിച്ചതും.
എനിക്കിപ്പോ പഴയ കാമുകിയുടെ രക്ഷാകർതൃത്വം ഏറ്റെടുക്കുന്ന ഒരു കാമുകന്റെ അവസ്ഥ മാത്രമല്ല, ഒരു മൂത്ത ആങ്ങളയുടെയോ ഒരു അച്ഛന്റെയോ ഒക്കെ ഉത്തരവാദിത്വം ഏറ്റെടുക്കും പോലെയാ സൂസന്നയ്ക്കൊരു നല്ല ജീവിതം. അത് മാത്രം കണ്ടാ മതി എനിക്ക്. അതുകൊണ്ട് തന്നെയാ ഞാൻ മറിച്ച് പറയുന്നത്, ഈ കല്യാണത്തിന് സൂസന്ന സമ്മതിക്കണം. രാജേട്ടന്റെ പാസ്റ്റ് അഴുക്ക് ചാലുകൾ നിറഞ്ഞതായിരിക്കാം, പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല. തികഞ്ഞ ആത്മാർത്ഥതയോടെയാണ് രാജേട്ടൻ സൂസന്നെ ഇഷ്ടപ്പെടുന്നത്. സൂസന്ന ഈ കല്യാണത്തിന് സമ്മതിച്ചാൽ സൂസന്ന മാത്രമല്ല, സൂസന്നയുടെ കുടുംബം മുഴുവൻ രക്ഷപ്പെടും. ഞാനാ പറയുന്നത്, ഇതിന് സമ്മതിക്കണം. ഈ മൗനം സമ്മതമായി ഞാൻ കണക്കാക്കിക്കോട്ടെ. നീ ഒന്ന് രക്ഷപ്പെട്ട് കാണാനുള്ള കൊതി കൊണ്ടാ മോളെ. രാജേട്ടനോട് ഞാൻ സൂസന്നെ സമ്മതിച്ചു എന്ന് പറയാൻ പോവുക.
അങ്ങനെ സണ്ണിയുടെ നിർബന്ധത്തിന് വഴങ്ങിയാണ് ഞാൻ കല്യാണത്തിന് സമ്മതിച്ചതെങ്കിലും ആ നിമിഷം മുതൽ എന്റെ മനസ്സിൽ രാജേട്ടൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആദ്യകാലങ്ങളിലെ സന്തോഷകരമായ നമ്മുടെ ജീവിതം കണ്ട് നമ്മളെക്കാൾ സന്തോഷിച്ചിരുന്നതും സണ്ണിയാണ്.
രാജേട്ടൻ വളരെ സന്തോഷവാനാണ്. സൂസന്നയ്ക്കും സന്തോഷമാണെന്ന് എനിക്കറിയാം. And I am also happy.
സണ്ണിയുടെ ഈ വലിയ മനസ്സ് ഞാൻ ഒരിക്കലും മറക്കില്ല. സണ്ണിയും വേഗം ഒരു വിവാഹം കഴിക്കണം, എങ്കിലേ പൂർണ്ണമായ ഒരു സന്തോഷം എനിക്കുണ്ടാവൂ.
പിന്നെ സണ്ണി ഇതുപോലെ ഒരിക്കൽ പോലും പേഴ്സണൽ കാര്യങ്ങൾ സംസാരിക്കാൻ തുനിഞ്ഞിരുന്നില്ല. പക്ഷേ നമ്മുടെ കുടുംബജീവിതത്തിൽ അപശ്രുതികളും സംശയങ്ങളും ഉണ്ടായപ്പോൾ ഞാൻ എത്ര മൂടി വയ്ക്കാൻ ശ്രമിച്ചിട്ടും രാജേട്ടൻ തന്നെ സണ്ണിയോടെല്ലാം തുറന്നു പറഞ്ഞപ്പോൾ നമ്മളെക്കാൾ വേദനിച്ചതും സണ്ണി തന്നെയായിരുന്നു. സണ്ണി അപ്പോഴൊക്കെ നമ്മുടെ കുടുംബജീവിതം തകരാതിരിക്കാൻ എന്നെ സാന്ത്വനപ്പെടുത്തിയിട്ടേ ഉള്ളൂ.
ഇതൊരു തരം ഭ്രാന്താണ്. സ്വന്തം ഭൂതകാലം വെച്ച് ഭാര്യയെ അളക്കുന്നവർക്ക് സംഭവിക്കുന്ന ഭ്രാന്ത്. സാരമില്ല, ഇതൊക്കെ മാറും സൂസന്ന. എല്ലാം സ്വയം ബോധ്യപ്പെടും.
ഒരു തെറ്റും ചെയ്യാത്ത എന്നെ ഇങ്ങനെ സംശയിക്കുന്നത് എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല.
സഹിക്കണം, എല്ലാം പൊറുക്കണം. രാജേട്ടനിലൂടെ സൂസന്ന മാത്രമല്ല, ഒരു കുടുംബം മുഴുവനാണ് രക്ഷപ്പെട്ടത്. പിടിച്ചു നിൽക്കണം. രാജേട്ടനെ പറഞ്ഞ് മനസ്സിലാക്കാൻ എന്നാൽ കഴിയുന്നതെല്ലാം ഞാൻ ചെയ്യാം. എല്ലാം ശരിയാവും സൂസന്ന, ശരിയാവും.
എല്ലാം ശരിയാവൂ എന്ന പ്രതീക്ഷ തെറ്റിച്ചുകൊണ്ട് രാജേട്ടൻ നമുക്ക് പരസ്പരം പിരിയാം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ആകെ തകർന്നുപോയി. അമ്മയ്ക്ക് സുഖമില്ലാതെ രാജേട്ടൻ നാട്ടിലേക്കും പോയതോടുകൂടി ഞാൻ ഈ ലോകത്താകെ ഒറ്റപ്പെട്ടതുപോലെ തോന്നി. മറ്റൊന്നും എനിക്ക് ചിന്തിക്കാനുണ്ടായിരുന്നില്ല. ഒരിക്കലും ഇനി വെളിച്ചം കാണരുതെന്ന് ആഗ്രഹിച്ച് ഞാൻ കിടന്നു. പക്ഷേ ഒരു ഞെട്ടലോടെ വീണ്ടും ഞാൻ വെളിച്ചം കണ്ടു. സ്ഥലകാല ബോധം വീണ്ടു കിട്ടിയപ്പോൾ മനസ്സിലായി ഞാനേതോ ഹോസ്പിറ്റലിൽ എത്തിക്കപ്പെട്ടുവെന്ന്.
She is all right now. I think she can be discharged today evening itself.
Sir,
ഇന്ന് വൈകുന്നേരം തന്നെ വീട്ടിൽ പോകാം കേട്ടോ.
ഞാനിവിടെ തന്നെ ഉണ്ടാവും. ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കിക്കോളാം. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ മതി, ഞാൻ റൂമിലുണ്ടാവും.
ജി സാബ്.
സൂസന്നെ ഒന്ന് റെസ്റ്റ് എടുത്തിട്ട് കുളിച്ച് ഫ്രഷ് ആവണം. ആഹാരം നല്ലതുപോലെ കഴിക്കണം, എന്നാലേ ക്ഷീണം മാറൂ. പൗലോസ് ഇവിടെ തന്നെ ഉണ്ടാവണം. ഞാൻ രാത്രിയിലെ റൗണ്ട്സ് കഴിഞ്ഞ് ഇതുവഴി വരാം.
ജി സാബ്.